എന്താ കുഞ്ഞാപ്പു ഇന്നെ കണ്ടിട്ട് മാറണ്? കുഞ്ഞാപ്പുവാ, എന്താ എന്റെ ലെവല്? അത് എന്താ കുഞ്ഞാപ്പു ഇജ്ജ് ഇന്നെ കണ്ടപ്പോ ഞാൻ മാറി? ഏ, എന്താ കുഞ്ഞാപ്പു ഇജ്ജ് സംസാരിക്കാത്തത്? മാങ്ങ വേണ്ട എനിക്ക്, മാങ്ങ തേന്റെ വെച്ചിട്ടാ. ഏ, എനിക്ക് വേണ്ട കുഞ്ഞാപ്പുവോ. എന്റെ കയ്യില് എന്തൊക്കെ ഉണ്ടല്ലോ. ഏ, എന്താ കുഞ്ഞാപ്പുവോ?
വേണ്ട, അങ്ങനെ കൊറേ കാലം മുണ്ടല്ലേ മുണ്ടല്ലേ എന്ന് പറഞ്ഞത്.
അതെന്താ? അത് ശരി.
അന്റെ കാര്യമായി വർത്താനം പറഞ്ഞു.
ഏ, ഞാൻ വിചാരിച്ചു എനിക്ക് മാങ്ങ തന്നെ വെച്ചിട്ട് മാറി.
വർത്താനം പറയാൻ പാടില്ലേന്ന്. മാങ്ങ പരിചയമല്ല.
ഏ, ഉം.
ഞാന് എന്നോട് പറയാനേ, ഇന്നലെ വൈകുന്നേരം ഇമ്മ ആശാത്താന്ന് കുറച്ച് ബിരിയാണി കൊടുന്ന്.
ആ. ആ. ആ.
നല്ല രസമുണ്ടായിരുന്നു ബിരിയാണി.
എന്നിട്ട്?
അത് ഞാൻ ഇമ്മാക്കും കൂടി കൊടുക്കാതെ തിന്ന്.
ആ.
അതാ എന്റെ കാരണം തന്നെയാണ്, എന്റെ കാരണം തന്നെയാണ്.
ഉമ്മാക്ക് കൊടുക്കാതെ തിന്നാ ജി? എന്നാ അതിന്റെ കാരണാണ്, എന്റെ കാരണല്ല.
ആ.
ആ, എന്നിട്ട്?
തിന്നിട്ടാ.
ആ.
അപ്പോട്ട് മാള് വരുന്ന അവിടുക്ക്.
ആ.
താത്ത എന്തൊക്കെയുണ്ട് എന്ന് ചോദിച്ചിട്ട് മാള് അതൊന്നല്ല.
ആ.
നാല് ദിവസം മാളിന്റെ ഉമ്മ കായ് കടം മേടിച്ചു.
ആ. ആ.
50-100 രൂപ കടം മേടിച്ചിരുന്നു.
ആ.
അപ്പൊ അത് ഉമ്മ കൊടുക്കണമില്ല.
ആ.
ഉമ്മാക്കാണെങ്കിൽ കയ്യിൽ കായില്ല. ഉമ്മ പറയുന്നുണ്ട് മാളിന് കൊടുക്കണം, മാളിന് കൊടുക്കണമെന്ന്.
ആ. ആ.
എന്നിട്ട് മാള് ചോദിച്ചു, താത്ത എന്തൊക്കെയുണ്ട് വർത്താനോ?
ആ.
ഉമ്മ എടുത്തേക്കാ മാളുവോ, ഞാന് അനക്ക് കായ് കിട്ടില്ല, കായ് കിട്ടിയ തരട്ടാ. മാളെടുത്തേക്കാന് ഞാന് നിങ്ങളോട് ഇപ്പൊ അത് ചോദിക്കാണ്ട് വന്നല്ല താത്ത, അതൊക്കെ മനുഷ്യന്മാരല്ലേ, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആവൂലേ.
ആ.
ഞാൻ നിങ്ങളോട് അത് ചോദിക്കാൻ വേണ്ടി വന്നല്ല, ഞാന് ജാനേച്ചിന്റെ അടുത്തേക്ക് പോയതാണ് ഒരു 500 രൂപ കടം ചോദിക്കാൻ വേണ്ടിട്ട്.
ആ. ആ.
എന്റെ കയ്യിലാണെങ്കിൽ 5 കായില്ല.
ആ.
അപ്പൊ ഈ ആ വരുന്ന വഴിക്ക് നിങ്ങളെ കണ്ടപ്പോ ഇങ്ങോട്ട് കേറി,
ഇതും വാടിക്കാച്ചിട്ടല്ലേ?
ഒന്ന് കേറിയ വർത്താനം പറയാൻ കേറിയതാണ്.
ആ. ആ, അങ്ങനെ. ആ.
അപ്പൊ എന്റെ ഉമ്മാക്ക് മാളൊരു സൂത്രം മനസ്സിലാക്കണം. ഇമ്മ എന്നോട് പറഞ്ഞു, കുഞ്ഞാപ്പ് ചോറ് നോടുക, ചോറ് നോടുക.
ആ. ആ.
എന്റെ നോട്ടം നോക്കി ഇമ്മ.
ആ.
ഇവക്ക് മനസ്സിലായി. ഞാൻ ചോദിച്ചു, ഇമ്മ എന്താണ് നിങ്ങൾ നോക്കണത് ചോദിച്ചു.
ആ.
അമ്മ എന്താണ് നോക്കണത്, ചോറ് ഞാൻ തിന്നോട് പറഞ്ഞിട്ട്.
ആ.
അപ്പൊ ഞാൻ ആശയാക്കാരന് കൊടുന്ന ബിരിയാണി ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്.
ആ.
അപ്പൊ മാളുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കണു.
ആ.
ആ നിന്നോട് കഴിക്കുന്ന കുഞ്ഞാപ്പോ ഈ നേരത്തെ ഒരു തീറ്റാന്ന്.
ആ.
അത് ഓള് പറഞ്ഞ ആവശ്യമില്ല, എന്റെ പെരേന്നൊക്കെ എപ്പോ വേണമെങ്കിൽ തിന്നൂടെ അല്ലേ.
ആ, എന്നിട്ട്?
ആ എന്നിട്ട് ഞാൻ പറഞ്ഞു മാളോട്, ഞാൻ ഇപ്പൊ കുറച്ച് നേരം ചായ കുടിച്ചിട്ടുള്ളൂ, പിന്നെ ഓരോന്ന് ആശാത്താർന്ന് കൊടുന്നതല്ലേ, ഇനിയിപ്പോ തിന്നുക, ഇനി രാത്രി വേറെ ചോറ് കഴിക്കലോ തിന്ന്.
ആ. ആ.
ആ അപ്പൊ ഉമ്മ പറഞ്ഞു, മാളുക കായ് ഞാൻ ഇപ്പൊ ഇനി നാളെ മറ്റന്നാളെ എത്തിച്ചേരാ.
ആ.
അപ്പൊ പറഞ്ഞു, ഇല്ല അത് കുഴപ്പമില്ല, ഞാനിപ്പോ എന്താ ചെയ്യാ പടച്ചോനെ, എനിക്ക് ഇന്നൊക്കെ കൊടുക്കാനുള്ള കായാണ്, ഒരു 500 റുപ്യ കിട്ടിയപ്പോ എന്താ ചെയ്യാ വന്നതാണ്.
ആ. ആ.
അങ്ങോട്ടേക്കെന്ന് പറഞ്ഞില്ല.
ഇങ്ങോട്ട് അറിയില്ല.
ആ എന്നിട്ട് ഓള് പറഞ്ഞിപ്പോ എന്താ ചെയ്യാന്ന്, ഞാന് നിങ്ങളെ ബുദ്ധിമുട്ടാ കുട്ടിക്കല്ലേ, നിങ്ങൾക്കൊന്നും ഇല്ലല്ലോ എടുക്കാന്, ഞാൻ അയച്ചിട്ട് വന്നതല്ല.
ആ. ആ.
അപ്പൊ ഉമ്മ പറഞ്ഞു, ആ 50 റുപ്യ വിളിച്ചാത്രേ.
ഇത് കിട്ടും വേണം, അതാണ് മനസ്സിൽ. ആ.
അപ്പൊ ഉമ്മ പറഞ്ഞു നോക്കട്ടെ ചില്ലാറുണ്ട് നോക്കട്ടെ, മാള് 50 തയ്യില്ലടി, ഇതൊരു 45 ഉറുപ്പ്യ ഉണ്ട് പറഞ്ഞു. അപ്പൊ ഓള് പറഞ്ഞു ഇന്നിപ്പോ വേണ്ട, അത് പിന്നെ തന്നാ മതി.
ഒന്നിച്ച് കിട്ടു.
45 ഉറുപ്പ്യ 5 ഉറുപ്പ്യ കിട്ടൂലെന്ന് മാളുവിന് മനസ്സിലായി. ഏതാ സൂത്രക്കാരി എന്നറിയോ?
എന്നിട്ട്
മോനെ
എന്നിട്ട് കഥകൾ പറയ് എന്തൊക്കെയുണ്ട്?
നിന്നോ. എന്നിട്ട് മാളു പോയി. എന്നിട്ട് പറഞ്ഞു താത്ത ഇന്ന് ഞാൻ പോട്ടെ, നിങ്ങൾ ഉണ്ടാകുമ്പോ തന്നാൽ ഞാനിപ്പോ നിങ്ങളത് 45 റുപ്യ വാങ്ങുന്നില്ല, നിങ്ങൾ കായില്ലായിട്ടല്ലേ. അപ്പൊ തന്നെ അമ്മ അറിയണത് ഓളെ 5 റുപ്യ കൂടി കിട്ടൂലാച്ചിട്ടാണ് ഓളെ സൂത്രക്കാരിയാണ് ഓളെന്ന് പറഞ്ഞു. ഓളെ ഏതാ വളവത്തി പറഞ്ഞു. ഇപ്പൊ ഓളെ നേരെ ചെക്കണ്ട് മാനു, ഓളെ ആങ്ങള. ആ ചെക്കക്ക് ഇത്ര വളവില്ല അത്ര. എന്തിനാ അമ്മ അറിയാ ഈ ഒന്ന് മതിയല്ലോ, വേറെ എന്തിനാണ് ഈ മാളു തന്നെ മതിയല്ലോ പറഞ്ഞു. അങ്ങനെ പോയി മോനെ. രാത്രി ഞാൻ കിടക്കാൻ നേരത്ത് സംഗതി പിടി കിട്ടി, ഭയങ്കര വേദന. അപ്പൊക്കെ മനസ്സിലായി ഞാൻ രാത്രി ഉറങ്ങിയിട്ടില്ല. അമ്മ ചൂടുവെള്ളം തന്ന് നമ്മളെ തേങ്ങ തരുന്ന ചന ഉണ്ടല്ലോ, അത് വെച്ച് ഇവിടെ കൊറേ വരുത്തി
കൊടലാട്ടം വെച്ച് അല്ലേ?
പിന്നെ കുഞ്ഞു തുർക്കിയില് വെള്ളം വെച്ചിട്ട് കൊറേ ആക്കിയൊന്നും മാറിനില്ല. ഇമ്മ പറഞ്ഞ് മാളുവിന്റെ കൊതി പെട്ടതാണെന്ന്.
എന്ത്
ഞാൻ ചോറ് കഴിക്കുമ്പോ
സമാനപ്പെടുന്നിട്ട്
ഇപ്പൊ സമാധാനം ഉണ്ടായിന്ന്. ഒജ്ജി എന്നിട്ട് അന്റെ കാരണമാണ് ഇപ്പൊ കൂടിയത്.
എന്റെ കാരണം എങ്ങനെ കൂടാ?
ഇമ്മ പറഞ്ഞ എന്നോട് മാളുവിന്റെ കൊതി പെട്ടതാ, കൊതി ആളെ കൊല്ലി അത്രേ. അപ്പൊ എന്നോട് രാവിലെ അമ്മ പറഞ്ഞ ഉപ്പ് ഊതിക്കാൻ പറഞ്ഞയച്ചാ എന്നോട് വാത്താത്താർക്ക്. വാത്താത്താർന്ന് ഉപ്പ് ഊതിച്ച് വരുമ്പോ ഒരു കരിമ്പത്താരെ പറഞ്ഞു മുണ്ടരുതെന്ന് പറഞ്ഞ്. ഓ ഇജ്ജ് അപ്പൊ വർത്താനം പറയുകയും ചെയ്തു.
ഞാനിപ്പോ അതാ കുഞ്ഞപ്പോ ഞാനത് അറിയില്ലല്ലോ ഉപ്പൂതി വരികന്നുള്ളത്.
മാങ്ങണ്ടല്ല,
മാങ്ങണ്ട്. അല്ല ഉപ്പൂതി വരുന്ന ആളാണ് മാങ്ങന്ന് വരുന്നത്.
മാങ്ങ അവിടെ കിട്ടിയാടാ.
ആ ഉപ്പ് കൂട്ടി തിന്നല്ലേ പൂതി ഉപ്പ്. അത് അല്ല കുഞ്ഞപ്പോ വെറുതെ അല്ല വയറ് വേദന അതിനാണ്.
എന്നിട്ട് മോനെ എന്നോട് പറയാന് ഭയങ്കര വേദന.
മാങ്ങ കിട്ടിയപ്പോ ആ ഉപ്പ് ഊതിയായിട്ട് തിന്ന് കുത്തിച്ചില്ലേ?
കുറച്ച് തിന്നിട്ടുള്ളൂ.
പിന്നെ എങ്ങനെയാ കുഞ്ഞപ്പോ വയറ് വേദന വിചാരിക്കുക?
കൂടി ഊതിക്കേണ്ടി വരില്ലേ? അന്റെ കാരണല്ലേ ഇങ്ങനൊക്കെ ആയത്.
ഒന്നും ഒതുക്കണ്ട, തീറ്റ ഒന്ന് കുറച്ചാ മതി.
തീറ്റ കുറക്കാനൊന്നും പറ്റൂല,
വെട്ടി പുണങ്ങിട്ടേയാണ്.
ഇനി എന്തായാലും ഉമ്മ പറഞ്ഞു മാളൂനെ ഇങ്ങോട്ട് വരുത്തണ്ട, 2 ദിവസം കഴിഞ്ഞിട്ട് കായ് കണ്ടു കൊണ്ടുകൊടുക്കാണ്.
അങ്ങനെ പറഞ്ഞാ
അല്ലെങ്കിൽ ഇനിയും കൊതി കൂടൂലേ?
അതൊന്നും ആവൂല കുഞ്ഞാപ്പോ.
അതന്നെ ആവും. അല്ലാതെ ഞാൻ ആ ബിരിയാണി വെട്ടിട്ട് ഓളിങ്ങനെ നോക്കണം, ഓളിന്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുക, പിന്നെ ഇങ്ങനെ പാളി പാളി നോക്കാൻ തിന്നു.
എന്തായാലും
ഓളിങ്ങനെ ആക്കും ചെയ്യും കയ്യോണ്ട്.
കഷ്ടന്ന്.
പിന്നെ ഇങ്ങനെ തിന്നുക, എന്നിട്ട് ഇങ്ങനെ കയ്യോണ്ട് ആക്കും ചെയ്യുക. അപ്പൊക്കെ മനസ്സിലാക്കാൻ ഓൾക്ക് തന്നി കൊടുത്തില്ലല്ലോ എന്നുള്ള കയ്യോണ്ടാക്കില്ലാവോ. കുറച്ചാണ് ഇങ്ങനെ ഇങ്ങനെ ഊതിട്ടാ മതിന്നില്ലേ? അത്ര കൊളർച്ചയില്ലേ?
അങ്ങനെ ആകെ പഴയ കാലത്ത് ആൾക്കാർ പറഞ്ഞ.
പഴയ കാലത്തല്ല, ഇപ്പോഴുണ്ട്. എനിക്കൊരു വിശ്വാസം ഇല്ലായിട്ടാണ്. എനിക്ക് വരുന്ന അപ്പളാ അറിയോളൂ. കൊതി തന്നെയാണ്.
വരാതിരിക്കട്ടെ.
ഞാൻ പോകണമെന്ന്.
എനിക്ക് വരാതിരിക്കട്ടെ കുഞ്ഞാപ്പോ.
ആ, അപ്പളാ അറിയോ.
പിന്നെ ഇജ്ജ് പോവാ?
ഞാൻ പോകണു.
എന്നാ ഞാനും പോയി. ഞാൻ എന്താണ് ഇപ്പൊ ജിന്നെ കണ്ടിട്ട് മാറി വന്ന?
ഉമ്മാനോട് പറയൂല ഇജ്ജ് മുണ്ടിന്നുള്ളത്.
ആ, എന്നിട്ടോ?
എന്നിട്ട് മുണ്ടാതെ മാവ് കൊണ്ടുകൊടുക്കും. എന്നിട്ട് ഉപ്പ് തിന്നു ഞാൻ.
അതൊരു ഐഡിയ ആണ്. കുഞ്ഞാപ്പൂന് ആരെ ബുദ്ധി ഇല്ല അറിഞ്ഞ്.
ഞാൻ പറഞ്ഞാ.
ആ, എന്നാ ഇജ്ജ് പോയിക്കോ.
ആ.